ഹായ്, എല്ലാവർക്കും ഉഷസ് ഹോം ഗാർഡനിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് കരുതുന്നു. നമുക്കിപ്പോ വയലറ്റ് റോസാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതാ ഇതുപോലത്തെ വയലറ്റ് റോസ് ആയിരിക്കും. ഇതാണ് പ്ലാന്റിന്റെ സൈസ്. കണ്ടോ, ഡാർക്ക് വയലറ്റിലേക്ക് മാറും. ആദ്യം ഒരു ലൈറ്റ് പിങ്ക് കളറിലേക്ക്, പിന്നെ അത് കുറേ ദിവസം നിൽക്കുന്നൊരു പൂവാണ്. പിന്നെ ഈ വയലറ്റിലേക്ക് വന്നു, പിന്നെ നല്ല ഡാർക്ക് കണ്ടോ, ഇത്രയും ഡാർക്കിലേക്ക് വരുന്നുണ്ട്. നിറയെ പൂവിടുന്നൊരു വയലറ്റ് റോസാണ്. ഈ വയലറ്റ് റോസിന്റെ പ്രൈസ് വന്നിട്ട് 140 രൂപയാണ്. ഇതാണ് കേട്ടോ പ്ലാന്റിന്റെ സൈസ്. ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതാ റൂട്ടൊക്കെ നല്ലോണം വന്നിട്ടുണ്ട്. ബഡ് തൈയല്ല, ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നെക്സ്റ്റ് നമുക്ക് 80 റുപ്പീസിന്റെ 80 രൂപയുടെ ഒരു ചെമ്പരത്തിയാണ്. ഈ ചെമ്പരത്തിയുടെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ നമുക്കിതിങ്ങനെ ബുഷിയായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുത്താൽ ബുഷിയായിട്ട് വളരുന്ന നിറയെ മൊട്ടിടുന്ന ഒരു മൊട്ടും പൂവൊക്കെ ഉണ്ട്. ഇതിന്റെ പൂവ് ചെറിയ പൂക്കളായിരിക്കും, റെഡ് കളറ് നിറയെ പൂവിടുന്നൊരു ചെമ്പരത്തിയാണ്. ബുഷിയായിട്ട് വളർത്താൻ പറ്റിയ ഒരു ചെമ്പരത്തിയാണ്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 80 റുപ്പീസ് ആണ്. വില്ല വൈറ്റ് ആണ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇതാ ഇത്രയും വലിപ്പമുള്ള ഇതാ മൊട്ടിട്ടിട്ടുണ്ട്. ഈ വലിപ്പാണ് പ്ലാന്റിന്റെ സൈസ്. ഈ മാൻഡിവില്ല വൈറ്റിന്റെ പ്രൈസ് വന്നിട്ട് 150 ആണ്, 150 രൂപയാണ് കേട്ടോ ഈ മാൻഡിവില്ലയ്ക്ക്. ഇതാണ് പ്ലാന്റിന്റെ സൈസ്. നിറയെ പൂവിടുന്ന വൈറ്റ് കളറിൽ നിറയെ പൂവിടുന്ന ഒരു ക്രീപ്പർ പ്ലാന്റ് ആണിത്. ഇത് ചെറിയൊരു അരേലിയാണ്. ഇത് നല്ല ഭംഗിയായിട്ട് ബുഷിയായിട്ട് വരുന്ന ഒരു അരേലിയാണ്. ഇതിന്റെ ഗോൾഡൻ അരേലിയ എന്ന് പറയും. ഇതിന്റെ പ്രൈസ് വന്നിട്ട് ഒരു പീസിന് 40 രൂപയാണ്. ഇതാണ് പ്ലാന്റിന്റെ സൈസ്, 40 രൂപയുടെ അരേലിയ. ഇതൊരു യെല്ലോ കളർ ക്രീപ്പർ ആണ്, അൽമാണ്ട ക്രീപ്പർ ആണ്. അതാ യെല്ലോ കളറ് പൂവാണ്. നിറയെ ഉണ്ടാവുന്ന, നിറയെ പൂവിടുന്ന ഒരു മഞ്ഞ കളറിൽ പൂവിടുന്ന ഒരു ചെടിയാണ്. ഇതാണ് പ്ലാന്റിന്റെ സൈസ് വന്നിട്ട്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 60 റുപ്പീസ് ആണ്, 60 രൂപ. ഇതുപോലത്തെ ഇതിപ്പോ ഇത്തിരി വലുതാണ്, ഇതിപ്പോ ഇത്തിരി ചെറുതാണ്, എന്നാലും സെയിം പ്രൈസിന്റെ പ്ലാന്റ്സ് ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് ഒരു മെറൂൺ കളർ, ഇതാ മെറൂൺ കളർ ലീഫുള്ള ഒരു ലീഫ് പ്ലാന്റ് ആണ്. ഇതിൽ പൂവൊന്നും ഉണ്ടാവില്ല. ഇതിന്റെ ഇലയുടെ ഭംഗിയാണ്. നിറയെ ഇങ്ങനെ പൊക്കം വെച്ച് വരും. നല്ല കളറാണ് ഇതിന്റെ മെറൂൺ കളറ്. ഇതിന് വെറും 40 രൂപ മാത്രമേ ഉള്ളൂ ഈ ലീഫ് പ്ലാന്റിന്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇങ്ങനെ പൊക്കത്തിൽ ഇങ്ങനെ വരും. നിറയെ ഇതായിട്ടുള്ളത് കണ്ടോ, ഇങ്ങനത്തെ ഇലയാ. ബാക്കിൽ കണ്ടോ ഡാർക്ക് കളറാണ്. ഈ മെറൂൺ കളർ ഇലയുടെ ഈ ചെടിയുടെ പ്രൈസ് വന്നിട്ട് 40 രൂപ മാത്രമാണ്. നമുക്കൊരു റോസ് കോംബോ കാണാം. ഇതിപ്പോ ഒരുപാട് റോസുകൾ, ഇത് ഈ കളറ് റോസപ്പൂവാണ്. ഇതൊരു ഇതുപോലെ നിറയെ കൊലകുത്തി ഉണ്ടാവുന്ന ഒരുവിധം കമ്മൽ റോസിനേക്കാൾ വലിയ റോസപ്പൂവാണ്. ഇതുണ്ട്, ഒരുപാട് മൊട്ടും പൂവുണ്ട്. ഇതൊരു യെല്ലോ ഷെയ്ഡാണ്, ലൈറ്റ് യെല്ലോ ഷെയ്ഡുള്ള റോസാണ്. ഇത് കാശ്മീരി റെഡ് ആണ്. ഇത് ലൈറ്റ് റോസ് ബട്ടൺ റോസ് ആണ്. ഇതാ ഇതുപോലത്തെ. ഇത് വൈറ്റ് കാശ്മീരിയാണ്. ഇതിപ്പോ നമ്മൾ നേരത്തെ കണ്ട പോലത്തെ കമ്മൽ റോസിന്റെ വേറൊരു ഇത് കമ്മൽ റോസ് ആണ്. ഇത് കണ്ടോ, ഈ കമ്മൽ റോസ് അല്ല, ഇതുമായിട്ട് വ്യത്യാസമുണ്ട്. ഇത് കണ്ടോ, ഇത് വേറൊരു പൂവാണ്. ഇത് ഇത് വന്നിട്ട് ലൈറ്റ് പിങ്ക് കളർ പൂവാണ്. ഇതൊരു പീച്ച് കളറാണ്. ചെറിയ ചെറിയ പീച്ച് കളർ ഫ്ലവർ ആണ്. ഇതുപോലത്തെ റോസുകളാണ് നമുക്ക് കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ നിന്നും 5 ഡിഫറെന്റ് കളറായിരിക്കും നിങ്ങൾക്ക് ഞാൻ അയച്ചു തരുന്നത്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 400 പ്ലസ് CC ആണ്. 400 രൂപയും കൊറിയർ ചാർജുമാണ്. ഇത് നല്ല വാസനയുള്ളൊരു ഇത് വയലറ്റ് കളറ്, നേരത്തെ കാണിച്ച പോലത്തെ വയലറ്റ് അല്ല കേട്ടോ, കുറച്ചും കൂടി ലൈറ്റ് റോസ് കളർ കലർന്ന ഇതാണ് അതിന്റെ പൂവ്. ഒരു നാടൻ റോസ് ആണ്. ഇതിന്റെ പ്രൈസ് വെറും 50 രൂപ മാത്രമേ ഉള്ളൂ. ഇതാണ് പ്ലാന്റിന്റെ സൈസ്. ഇത്രയും പ്ലാന്റ്സ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാ പ്ലാന്റ്സും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ മനസ്സിലാക്കുന്നത് നിങ്ങളുടെ ലൈക്കിലൂടെയാണ്. അതുപോലെ നമ്മുടെ ഉഷസ് ഹോം ഗാർഡൻ കാണുന്നതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറന്നു പോകരുത്. അങ്ങനെ ചെയ്താൽ മാത്രമേ നമ്മളുടെ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരികയുള്ളൂ. Thank you for watching Ushas home garden.